നമ്മുടെ മനസ്സിൽ ഈ അസൂയയോടെ നമുക്ക് ഫൈറ്റ് ചെയ്യണമെങ്കിൽ എൻ്റെ അസൂയ പോകട്ടെ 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 എന്ന് പറഞ്ഞാൽ അസൂയ പോകത്തില്ല, അത് കൂടിക്കൂടി വരികയുള്ളൂ. നമ്മുടെ മനസ്സിലുള്ള ഈ ഭാവം മാറണമെങ്കിൽ അതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള മറ്റൊരു ഭാവം നമ്മളിൽ വളരണം. ഒരു ഭാവം ശക്തമായി വളരുമ്പോൾ മറ്റൊരു ഭാവം നമ്മളിൽ തന്നെ കുറയും. അസൂയയുടെ നേരെ ഓപ്പോസിറ്റുള്ള ഭാവം എന്തായിരിക്കാം നമ്മളിൽ വളരേണ്ടതെന്ന് പറയാമോ നിങ്ങൾക്ക്?
സ്നേഹം.
ഓ, എല്ലാവരും കൂടെയാണല്ലോ ഒരുമിച്ച് പറയുന്നത്. വളരെ നല്ലത്. സ്നേഹം എന്ന ഭാവം എന്നിൽ വളരണം. അപ്പം മറ്റൊരാളെ സ്നേഹിക്കുകയും അവരെ അംഗീകരിക്കുകയും ചെയ്യണം. മറ്റൊരാളുടെ വളർച്ചയിൽ നമ്മുടെ മനസ്സ് സന്തോഷിക്കണം. മറ്റൊരാളുടെ വളർച്ചയിൽ അവരെ നമ്മൾ അഭിനന്ദിക്കണം. അവരെ സ്നേഹിക്കുമ്പോൾ മാത്രമേ അവരെ അംഗീകരിപ്പാനും അവരുടെ വളർച്ചയിൽ നമുക്ക് സന്തോഷിപ്പാനും സാധിക്കുകയുള്ളൂ. നമ്മൾ അവരുടെ വളർച്ചയിൽ സന്തോഷിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത് അറിയാവോ? നിങ്ങളും അവരോടൊപ്പം വളരുകയാ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നിങ്ങൾക്ക് വളരണമെങ്കിൽ മറ്റേ ആളിനെ നിങ്ങൾ വളർത്തണം. ഈ ജലസി ഫീലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ ആരോഗ്യപരമായ രീതിയിൽ അതിനെ നേരിടുവാൻ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് നമുക്ക് ദോഷകരമാകത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ വളർച്ചയ്ക്ക് സഹായകരമായ രീതിയിൽ അതിനെ ഉപയോഗിപ്പാനായി നമുക്ക് സാധിക്കും. ബി പോസിറ്റീവിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇത് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളെ എഴുതി അറിയിക്കേണ്ടുന്ന വിലാസം: the producer, Be Positive, Shalom TV, Peruvannamuzhi, Kozhikode. ഇനി വീണ്ടും നമ്മളെല്ലാവരും കണ്ടുമുട്ടും വരെയും എല്ലാ വിജയങ്ങളും ആശംസിക്കുന്നു. Be positive.
എന്തു വില കൊടുത്തും നശിക്കുന്ന ആത്മാക്കളെ നേടുവാൻ ആത്മദാഹമാ ഉള്ളിൽ കത്തിപ്പടരട്ടെ Mission Fire, Mission Fire. കളകൾ പറിക്കുവാൻ കാലമായി കെട്ട പതിരുവേർതിരിച്ചെറിയും ചൂളയിൽ എറിയുവാൻ സമയമായി. ന്യായവിധി തൻ തീ കാറ്റ് വീശാൻ സമയമായി. തളർന്നു പോയവർ ഉണർന്നു വീണ്ടും ഒന്നായി ചേർന്നു ഘോഷിക്കാം. ആയിരങ്ങൾ കൂട്ടമായി ആത്മാക്കളെ നേടാനിറങ്ങിടാം. Mission fire, mission fire, mission fire, mission fire, mission fire.
Mission fire. കർത്താവിന്റെ ഹൃദയഭാരം നമ്മുടെ ഹൃദയഭാരമായി മാറുമ്പോഴാണ് യഥാർത്ഥ മിഷൻ ആരംഭിക്കുന്നത്.
കർത്താവിൽ പ്രിയപ്പെട്ടവരെ, Mission Fire ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടെ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പുതുവർഷത്തിൻ്റെ ആരംഭത്തിൽ നമ്മളെല്ലാവരും എത്തി നിൽക്കുകയാണ്. കഴിഞ്ഞൊരു വർഷം കർത്താവ് നൽകിയ എല്ലാ നന്മകളെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. ഈ വർഷ ആരംഭത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാനും സുവിശേഷത്തിന്റെ ധീരസാക്ഷികളാകുവാനുമുള്ള ഉറച്ച തീരുമാനത്തോടെ നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് സമർപ്പിക്കാം. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സഭയുടെ മിഷണറി സനാതന സാധ്യതയെപ്പറ്റി പുറപ്പെടുവിച്ച വളരെ മനോഹരമായൊരു ചാക്രിക ലേഖനമാണ് മലയാളത്തിൽ രക്ഷകന്റെ മിഷൻ. ഈ ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് ആഗോള സഭയെ നോക്കി ശക്തമായ ഭാഷയിൽ പറയുകയാണ്. അതിൻ്റെ ഒന്നാം അധ്യായം യേശു ഏക രക്ഷകൻ എന്നാണ്. ഈ അധ്യായത്തിന്റെ ഒരു സബ് ടൈറ്റിൽ എന്നിലൂടെ അല്ലാതെ ആരും പിതാവിൻ്റെ അരികിൽ എത്തുന്നില്ല. ആ ഭാഗത്ത് മാർപ്പാപ്പ പറയുകയാണ്, രക്ഷ കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് മാത്രമാണ് ലഭിക്കുന്നത്. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഈ വാക്കുകൾ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നമുക്ക് ഏറ്റുവാങ്ങാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ നമ്മളെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുകയാണ്. നമ്മുടെ കരങ്ങളെ നമ്മൾ പരസ്പരം ദൈവസ്നേഹത്തിൽ കോർത്ത് പിടിക്കുന്നു. നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് ഈശോയ്ക്ക് ഏൽപ്പിക്കാം. നമ്മളൊരു നിമിഷം പ്രാർത്ഥിക്കുകയാണ്. പൊന്നു പരിശുദ്ധാത്മാവേ, മഹത്വത്തോടെ വരണമേ. ഈ പുതുവർഷത്തിന്റെ ആരംഭത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ എവിടെയും രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രമാണ്. യേശു ക്രിസ്തു ഏക രക്ഷകനാണെന്നുള്ള വിശ്വാസ സത്യം ധീരതയോടെ പ്രഘോഷിക്കുവാനുള്ള ആത്മനിറവ് പരിശുദ്ധാത്മാവെ ഞങ്ങൾക്ക് നൽകണമേ. നമ്മൾ ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കുന്നു. മാനവരക്ഷയ്ക്കുഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. സ്വരമുയർത്തി പാടുന്നു.
മാനവരക്ഷയ്ക്കുഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
പരിശുദ്ധാത്മാവേ, ഈ വിശ്വാസ സത്യം ധീരതയോടെ പ്രഘോഷിക്കാൻ കൃപ നൽകണമേ. യേശുനാമമല്ലാതെ. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ഈശോയേ,
യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
പരിശുദ്ധ അമ്മേ മാതാവേ, യേശു ക്രിസ്തു ഏക രക്ഷകനെന്ന വിശ്വാസ സത്യം ലോകത്തോട് ധൈര്യത്തോടെ പ്രഘോഷിക്കുവാനുള്ള ആത്മനിറവ് ഞങ്ങൾക്ക് ലഭിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുന്ന, രൂപാന്തരപ്പെടുത്തുന്ന കർത്താവിൻ്റെ വചനത്തിന്റെ മുൻപിൽ പ്രാർത്ഥനയോടെ നമുക്കായിരിക്കാം. കഴിഞ്ഞ ആഴ്ചകളിലൂടെ എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം, അതിൻ്റെ അത്യാവശ്യകത ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ ജീവിതങ്ങളെ ബോധ്യപ്പെടുത്തുകയായിരുന്നു. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളെ പഠിപ്പിക്കുന്നത് രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല. എന്തുകൊണ്ട് നമ്മൾ സുവിശേഷ വേല ചെയ്യണം? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട തലം ഇതാണ്, രക്ഷയ്ക്ക് മറ്റൊരു മാർഗമില്ല. മനുഷ്യവർഗത്തിന് രക്ഷ പ്രാപിക്കുവാൻ യേശു ക്രിസ്തുവിലല്ലാതെ സാധ്യമല്ല. നമ്മളായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ന് ലോകം രക്ഷയ്ക്ക് വേണ്ടി നിലവിളിച്ചു കൊണ്ടിരിക്കുക. സകല മനുഷ്യരും പ്രായവ്യത്യാസം കൂടാതെ ജാതിമത ഭേദമന്യേ രക്ഷയ്ക്കുള്ള വഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. പലരും ആ മാർഗങ്ങൾ തേടിപ്പോയി അബദ്ധത്തിൽ ചാടിയവരുണ്ട്, തെറ്റുപറ്റിയവരുണ്ട്, സത്യവിശ്വാസം നഷ്ടപ്പെടുത്തിയവരുണ്ട്, തെറ്റായ വിശ്വാസത്തിന് പുറകെ പോയവരുണ്ട്. അങ്ങനെ രക്ഷയ്ക്ക് വേണ്ടി പല വഴികളിലൂടെ പല മാർഗങ്ങളിലൂടെ ഇന്ന് അനേകർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. ഇതൊക്കെ ചെയ്തിട്ടും രക്ഷയുടെ ഒരു വ്യക്തമായ ഉറപ്പ് അവർക്ക് കിട്ടുന്നില്ല. ഞാൻ പലരോടും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ ഈ വഴികളിലേക്കും ഈ മാർഗങ്ങളിലേക്കും കടന്നു പോയിട്ട് രക്ഷയെക്കുറിച്ചുള്ള വ്യക്തമായ ഉറപ്പ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? പലരും എന്നോട് പറഞ്ഞു, സഹോദര, ഞങ്ങൾ പലതും ചെയ്തു, രക്ഷയെക്കുറിച്ചുള്ള കൃത്യമായൊരു ഉറപ്പ് ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഞാൻ ആത്മാവിൽ പറയട്ടെ, ഇവിടെയാണ് യേശു ക്രിസ്തുവിലൂടെ ലഭ്യമായ രക്ഷയുടെ പ്രസക്തി വെളിപ്പെടുന്നത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 6-ാം വചനത്തിൽ യേശു പറഞ്ഞു, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അരികിലെത്തുകയില്ല. മനുഷ്യവർഗത്തിന് ദൈവപിതാവിന്റെ അരികിലെത്തുവാനുള്ള ഏക വഴി കർത്താവായ യേശു മാത്രമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. നമുക്ക് ഒരുപാട് വഴികളില്ല നിത്യജീവൻ സ്വന്തമാക്കാൻ, രക്ഷയുടെ അനുഭവം സ്വീകരിക്കാൻ യേശു മാത്രമാണ് വഴി. ഈ വഴി വിട്ട് നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിച്ചാലും രക്ഷയുടെ ഉറപ്പ് നമുക്ക് ലഭിക്കുകയില്ല. തുടർന്ന് യേശു പറഞ്ഞു, I am the truth, ഞാനാണ് സത്യം. ഞാനും ഒരു സത്യമാകുന്നു എന്നല്ല കർത്താവ് പറഞ്ഞേ, ഞാനാണ് സത്യം. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ സത്യത്തിന്റെ പൂർണ്ണത കർത്താവായ യേശു ക്രിസ്തുവാണ്. ദൈവത്തിന്റെ സകല വെളിപാടുകളുടെയും പൂർണ്ണത യേശു ക്രിസ്തുവിൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയൊരു പുതിയ വെളിപാട്, മറ്റൊരു വെളിപാട് നമുക്ക് ലഭിക്കാനില്ല. എല്ലാവിധ ദൈവിക വെളിപാടുകളും ക്രിസ്തുവിലൂടെ മനുഷ്യവർഗത്തിന് ലഭ്യമാവുകയാണ്. എബ്രായ പുസ്തകം 1-ാം അധ്യായം 1-ാം വചനത്തിൽ വചനം പഠിപ്പിക്കുന്നു, പൂർവകാലങ്ങളിൽ ഘട്ടം ഘട്ടമായി പിതാക്കന്മാരിലൂടെ ദൈവം സംസാരിച്ചു. എന്നാൽ ഈ അവസാന നാളുകളിൽ തൻ്റെ പുത്രൻ വഴി അവിടുന്ന് നമ്മോട് സംസാരിച്ചിരിക്കുന്നു. ദൈവം തൻ്റെ സകല വെളിപ്പെടുത്തലുകളും തൻ്റെ ഏകജാതനായ യേശു ക്രിസ്തുവിൽ പൂർണ്ണമാക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രിസ്തു ദൈവിക വെളിപാടുകളുടെ പൂർണ്ണതയാണ്. I am the truth, ഞാനാണ് സത്യം. സത്യം ഒരുപാടില്ല, നമുക്കറിയാം. സത്യം ഒന്നേ ഉള്ളൂ, ഒരുപാട് സത്യങ്ങളില്ല. ആ സത്യത്തിന്റെ പേര് യേശു എന്നാണ്. I am the life, ഞാനാണ് ജീവൻ. ജീവന്റെ പൂർണ്ണത കർത്താവായ ക്രിസ്തുവിലാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ വേണ്ട വിധം തിരിച്ചറിയണം. അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4-ാം അധ്യായം 12-ാം വചനത്തിലോട്ട് വരുമ്പോൾ ദൈവത്തിന്റെ വചനം ഇപ്രകാരം പ്രഖ്യാപിക്കുകയാണ്. സഭയുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് അപ്പോസ്തലൻ ലോക ജനതയെ നോക്കി വിളിച്ചു പറയുകയാണ്. ഈ ഒരു ധൈര്യമാണ് ഈ കാലഘട്ടത്തിലെ സഭാ മക്കൾക്ക് വേണ്ടത്. എവിടെയും എല്ലായിടത്തും കർത്താവിനെ ഉയർത്തുവാൻ, യേശു ക്രിസ്തു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യം ധീരതയോടെ പ്രഘോഷിക്കാനുള്ള ആത്മനിറവ് ഓരോ ക്രൈസ്തവനും ഈ കാലഘട്ടത്തിൽ പ്രാപിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചിലരെങ്കിലും ഇന്ന് പറയുന്നുണ്ട്, പത്രോസിലേക്ക് അത്ര ബോധം ഉണ്ടായിരുന്നില്ല, വിവരം ഉണ്ടായിരുന്നില്ല, പത്രോസിലേക്ക് അത്ര ജ്ഞാനം ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് പത്രോസ്ലീഹാ അങ്ങനെ പറഞ്ഞത്. നമ്മളൊന്നും അത് വിളിച്ചു പറയേണ്ട ആവശ്യമില്ല. യേശു ക്രിസ്തുവാണ് ഏക രക്ഷകൻ, ഏക കർത്താവാണെന്ന് നമ്മൾ പ്രഘോഷിക്കേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന അനേകര് ഇന്ന് സഭയ്ക്കുള്ളിൽ തന്നെയുണ്ട്.
അത് ശരിയായ ഒരു ക്രിസ്തീയ കാഴ്ചപ്പാടല്ല. സഭയുടെ ഏത് കാലഘട്ടത്തിലുമുള്ള വിശ്വാസ സത്യമാണ് യേശു ക്രിസ്തു ഏക രക്ഷകൻ. സഭ ഇന്ന് നേരിടുന്ന ഒരു വലിയ പ്രതിസന്ധി ഈ വിശ്വാസത്യത്തിന്റെ പേരില. ഇത് പ്രഘോഷിക്കാൻ ഇന്ന് അനേകർ തയ്യാറാകുന്നില്ല. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് യേശുവിന്റെ രക്തത്താൽ മുദ്ര ചെയ്യപ്പെട്ട ഒരു ക്രൈസ്തവൻ പോലും ഭയപ്പെട്ട് അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും എന്നൊക്കെ ചിന്തിച്ച് ഈ വിശ്വാസത്തിൽ നിന്ന് അകന്നു പോകുന്നുണ്ട്. പത്രോസ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, മറ്റൊരുവനിലും രക്ഷയില്ല. സഭ വളരണമെങ്കിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവജനം ഏക സ്വരത്തിൽ ഈ വിശ്വാസ സത്യം പ്രഘോഷിക്കണം. നമുക്ക് തിരുവചനത്തിലോട്ട് വരാം. എന്താണ് പത്രോസ് ശ്ലീഹ പറഞ്ഞത്? മറ്റൊരുവനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. നിങ്ങൾ എത്ര പേര് ഈ വിശ്വാസ സത്യത്തിൽ വിശ്വസിക്കുന്നുണ്ട്? അവർ വലതുകരമുയർത്തി സ്വരമുയർത്തി പറയാ, രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രമാണ്, മറ്റൊരുവനിലും രക്ഷയില്ല. ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി യേശു ക്രിസ്തുവിന്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. ഈ വിശ്വാസ സത്യത്തിൽ പ്രിയ സഹോദര സഹോദരി, നമ്മൾ വേരുറപ്പിക്കണം, നമ്മൾ അടിയുറയ്ക്കണം. ഇതാണ് നമ്മളെക്കുറിച്ച് കർത്താവ് ആഗ്രഹിക്കുന്നത്. ഏഷ്യയിലെ സിനഡിന് ശേഷം വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഏഷ്യയിലെ സഭയ്ക്ക് എഴുതിയ മനോഹരമായ ഒരു അപ്പോസ്തലിക ആഹ്വാനമാണ് ഏഷ്യയിലെ സഭ. ഞാൻ നിങ്ങളുടെ വ്യക്തിപരമായി ആവശ്യപ്പെടുകയാണ്, സാധിക്കുന്ന എല്ലാവരും ഇത് വാങ്ങി വായിക്കണം. ഇതിൽ ഓരോ വാക്കുകളും അത്രമാത്രം ശക്തമാണ്. ഈ അപ്പോസ്തലിക ആഹ്വാനത്തിൽ അതിൻ്റെ 4-ാം അധ്യായം, രക്ഷകനായ യേശു ദാനപ്രഘോഷണം. ഈ അധ്യായത്തിൽ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ആഗോള സഭയിലെ ദൈവജനത്തെ നോക്കി ശക്തിയോടെ വിളിച്ചു പറയുകയാണ്, യേശു കർത്താവാണെന്ന് വ്യക്തമായി പ്രഘോഷിക്കാതെ യഥാർത്ഥ സുവിശേഷവൽക്കരണം ഉണ്ടാവുകയില്ല. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ആത്മീയ ദർശനം എന്തുമാത്രം ഉന്നതമാണ്. ഈ ഒരു കാഴ്ചപ്പാടിലേക്കാണ് ഇന്ന് സഭാ സമൂഹങ്ങൾ കടന്നു വരേണ്ടത്, സഭാ നേതൃത്വം കടന്നു വരേണ്ടത്, സഭാ മക്കളായ നമ്മൾ ഓരോരുത്തരും കടന്നു വരേണ്ടത്. ഇവാഞ്ചലൈസേഷൻ സംഭവിക്കണമെങ്കിൽ അനേകം വിജാതീയർ കൂട്ടം കൂട്ടമായി കർത്താവായ ക്രിസ്തുവിന്റെ സൗജന്യ രക്ഷ സ്വീകരിക്കണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സത്യം തിരിച്ചറിഞ്ഞ ഞാനും നിങ്ങളും ധീരതയോടെ ഇത് പ്രഘോഷിക്കാൻ തയ്യാറാകണം. ഇപ്പൊ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഒരു വ്യക്തിക്ക് രക്ഷ കിട്ടത്തില്ലേ?
ക്രൈസ്തവനല്ലാത്ത ഒരു വ്യക്തി നിത്യരക്ഷ പ്രാപിക്കുകയില്ലേ? നമ്മൾ എന്തിനാണ് യേശുക്രിസ്തു ഏക രക്ഷകനാണെന്ന് പ്രഘോഷിച്ച് മറ്റു മതസ്ഥരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുന്നത്? പ്രിയപ്പെട്ടവരെ, മറ്റു മതസ്ഥരുടെ വികാരങ്ങളെ മുറിപ്പെടുത്തുവാനല്ല നമ്മളിത് പ്രഘോഷിക്കുന്നത്. നമ്മളെല്ലാ മതസ്ഥരെയും സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിലിൽ സഭ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, എല്ലാ മതങ്ങളിലും സത്യത്തിന്റെ രശ്മികളുണ്ട്, കിരണങ്ങളുണ്ട്. എന്നാൽ പൂർണ്ണമായ സത്യം കർത്താവായ ക്രിസ്തുവിലാണ്. ഇത് നമ്മൾ ധീരതയോടെ പ്രഘോഷിക്കണം. വിശ്വാസവും സ്നേഹവും തമ്മിൽ നമ്മൾ ഒരിക്കലും കൂട്ടിക്കുഴയ്ക്കരുത്. വിശ്വാസ സത്യങ്ങൾ എന്നും വിശ്വാസ സത്യങ്ങൾ തന്നെയാണ്. സഭയ്ക്ക് മറ്റു മതങ്ങളോടുള്ള നിലപാട് എന്ത് എന്നുള്ള ചോദ്യത്തിനെ കത്തോലിക്ക സഭയുടെ യുവജന മതബോധന ഗ്രന്ഥത്തിൽ വളരെ മനോഹരമായി സഭ അത് പഠിപ്പിക്കുന്നുണ്ട്. 136-ാമത്തെ ചോദ്യമാണ്, സഭ മറ്റു മതങ്ങളെ എങ്ങനെ കാണുന്നു? ഈ ചോദ്യത്തിന് മറുപടിയായി സഭ പഠിപ്പിക്കുകയാണ്, മറ്റു മതങ്ങളിൽ നന്മയായും സത്യമായും കാണുന്നവയെല്ലാം സഭ ബഹുമാനിക്കുന്നു. മനുഷ്യ അവകാശം എന്ന നിലയിൽ മതസ്വാതന്ത്ര്യം സഭ മാനിക്കുകയും വളർത്തുകയും ചെയ്യുന്നു. എന്നാലും മനുഷ്യവംശം മുഴുവന്റെയും ഏക രക്ഷകൻ യേശു ക്രിസ്തു ആണെന്ന് സഭ അറിയുന്നു. അവിടുന്ന് മാത്രമാണ് വഴിയും സത്യവും ജീവനും. എത്ര ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ സഭയുടേത്. ഈ പ്രബോധനം നമ്മൾ അറിയണം. മറ്റു മതസ്ഥരെ നമ്മൾ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതോടൊപ്പം മനുഷ്യവംശം മുഴുവന്റെയും ഏക രക്ഷകൻ കർത്താവായ യേശു ക്രിസ്തുവാണെന്ന് നമ്മൾ അറിയണം. ക്രിസ്തു മാത്രമാണ് വഴിയും സത്യവും ജീവനും. തുടർന്ന് സഭ പഠിപ്പിക്കുകയാണ്, ക്രിസ്തുവിനെയും സഭയെയും സ്വന്തം കുറ്റത്താൽ അല്ലാതെ അറിയാതിരിക്കുകയും എന്നാലും ആത്മാർത്ഥമായി ദൈവത്തെ തേടുകയും മനസാക്ഷിയുടെ സ്വരം അനുസരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും നിത്യരക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് സഭ പഠിപ്പിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിനെ വഴിയും സത്യവും ജീവനുമായി തിരിച്ചറിയുകയും എന്നാലും അവിടുത്തെ അനുഗമിക്കാൻ വിസമ്മതിക്കുകയും ചെയ്യുന്ന ആർക്കും മറ്റു വഴികളിലൂടെ രക്ഷ പ്രാപിക്കാനാവുകയില്ലെന്നും സഭ പഠിപ്പിക്കുന്നു. സഭയ്ക്ക് പുറമെ രക്ഷയില്ല എന്ന ചൊല്ലിന്റെ അർത്ഥമിതാണ്.
തങ്ങളുടേതല്ലാത്ത കാരണം കൊണ്ട് ക്രിസ്തുവിനെയും അവിടുത്തെ സഭയെയും അറിയാതെ, എന്നാൽ ദൈവത്തെ തേടുകയും മനസ്സാക്ഷിയുടെ സ്വരം അനുസരിച്ച് നിർമ്മലമായി ജീവിക്കുകയും ചെയ്ത ഏതൊരു വ്യക്തിക്കും നിത്യരക്ഷ പ്രാപിക്കാൻ കഴിയുമെന്ന് സഭ പഠിപ്പിക്കുക. കാരണം യേശു ക്രിസ്തുവിന്റെ രക്ഷ സാർവത്രികമാണ്. ക്രിസ്തു ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ ഏതെങ്കിലും ഒരു ജനതയുടെയോ സ്വന്തമല്ല. അവൻ സകല ജനതകൾക്ക് വേണ്ടിയുള്ളവനാണ്. എന്നാൽ വീണ്ടും സഭ പഠിപ്പിക്കുകയാണ്, യേശു ക്രിസ്തുവാണ് ഏക സത്യദൈവമെന്ന് അറിഞ്ഞു, യേശുവിലാണ് രക്ഷയെന്ന് തിരിച്ചറിഞ്ഞിട്ട് ബോധപൂർവം ആ വ്യക്തി തിരസ്കരിക്കുകയും മറ്റു വഴികളിലൂടെ രക്ഷ പ്രാപിക്കുവാനായി ആഗ്രഹിക്കുകയും ചെയ്ത ആ വ്യക്തിക്ക് നിത്യരക്ഷ സാധ്യമല്ല എന്ന് വ്യക്തമായി സഭ പഠിപ്പിക്കുകയാണ്. ഇവിടെയാണ് നമ്മൾ ഓരോരുത്തരും ഇവാഞ്ചലൈസേഷൻ അർജൻസി മനസ്സിലാക്കേണ്ടത്. ക്രിസ്തുവിന്റെ സൗജന്യ രക്ഷ അനുഭവിക്കാതെ പതിനായിരങ്ങളാണ് നിത്യ നരകാഗ്നിയിൽ ഓരോ ദിവസവും നിപതിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവരോട് ആര് യേശുവിനെ കുറിച്ച് പറയും? യേശുവിനെ അനുഭവിച്ച, കർത്താവിന്റെ സുവിശേഷം കേട്ട, അവൻ രക്ഷയുടെ അനുഭവത്തിലായിരിക്കുന്ന ഞാനും നിങ്ങളുമല്ലേ ഈ സത്യം പ്രഘോഷിക്കേണ്ടത്? നമ്മളിത് പ്രഘോഷിച്ചില്ലെങ്കിൽ ഞാൻ സ്നേഹത്തോടെ പങ്കുവെക്കുകയാണ്, നമ്മുടെ നിത്യരക്ഷ അപകടത്തിലാകുമെന്ന് നമ്മൾ തിരിച്ചറിയുക. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വചനത്തിൽ കർത്താവിന്റെ ജനത്തോടുള്ള ബന്ധത്തിൽ ദൈവദൂതന്മാർ ഉദ്ഘോഷിക്കുകയാണ്, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ആട്ടിടയന്മാർക്ക് കർത്താവിന്റെ ദൂതൻ കൊടുത്ത മെസ്സേജാണിത്. സകല ജനതകൾക്കും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത. അവൻ സകല ജനതകൾക്കും വേണ്ടിയുള്ളവനാണ്. ഇത് തന്നെ വീണ്ടും ദൈവത്തിന്റെ ആത്മ ഉറപ്പിക്കുകയാ. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 31-ാമത്തെ തിരുവചനത്തിൽ മൂന്ന് കാര്യങ്ങളാണ് ഈ വചനത്തിലൂടെ പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നത്. സകല ജനതകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. നീതിമാനായിരുന്ന ശിമയോൻ പരിശുദ്ധാത്മാവിൽ പ്രേരിതനായി ജെറുസലേം ദേവാലയത്തിൽ കടന്നു ചെന്ന് ഉണ്ണിയേശുവിനെ തന്റെ കരങ്ങളിലെടുത്ത് പിതാവായ ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി ശിമയോൻ പറയുകയാണ്, സകല ജനതകൾക്കും വേണ്ടി. അപ്പൊ യേശു ക്രിസ്തു ആർക്കുള്ളതാണ്? ക്രിസ്ത്യാനിക്ക് മാത്രമുള്ളതാണോ? ലോകത്തിലെ സകല ജനപദങ്ങൾക്കും വേണ്ടിയുള്ളവനാണ് യേശു. അവൻ സമഗ്ര വിമോചകനാണ്. യേശു ക്രിസ്തുവിന്റെ കുരിശിലെ ബലി സകല മനുഷ്യരുടെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇത് നമ്മൾ പ്രഘോഷിക്കണം.
ഇവിടെയാണ് സുവിശേഷവൽക്കരണത്തിന് അർജൻസി മനസ്സിലാക്കേണ്ടത്. ഇത് തിരിച്ചറിയാതെ ജനലക്ഷങ്ങൾ, ജനകോടികൾ ഇന്ന് നിത്യനാശത്തിൽ നിപതിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവരെ ഓർത്തുള്ളൊരു ആത്മഭാരം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. യേശു ക്രിസ്തു സകല ജനതകൾക്കും വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന രക്ഷയാണ്. ദൈവമാണിത് ഒരുക്കിയിരിക്കുന്നത്, മനുഷ്യൻ വിഭാവനം ചെയ്തതല്ല. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ രക്ഷകന്റെ മിഷൻ എന്ന ചാക്രിക ലേഖനത്തിലൂടെ വീണ്ടും ദൈവജനത്തെ പഠിപ്പിക്കുകയാണ്. ദൈവത്തിന്റെ മുഖം വെളിപ്പെടുത്താനും തൻ്റെ കുരിശും പുനരുദ്ധാനം വഴി സർവ മനുഷ്യരെയും രക്ഷയ്ക്ക് യോഗ്യരാക്കുവാനും വേണ്ടിയാണ് യേശു ക്രിസ്തു വന്നതെന്ന സത്യം ഉദ്ഘോഷിക്കാതിരിക്കാൻ സഭയ്ക്ക് സാധ്യമല്ല. സഭ ഈ സത്യമാണ് ലോകത്തോട് പ്രഘോഷിക്കേണ്ടത്. വാഴ്ത്തപ്പെട്ട ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയാ, ഇത് പ്രഘോഷിക്കാതിരിക്കാൻ സഭയ്ക്ക് സാധ്യമല്ല. നമ്മളിത് പ്രഘോഷിച്ചില്ലെങ്കിൽ നമ്മുടെ നിത്യജീവൻ അപകടത്തിലാകും. കത്തോലിക്ക സഭയുടെ മതബോധനം വീണ്ടും പഠിപ്പിക്കുകയാണ് 161-ാമത്തെ ഖണ്ഡികയിൽ. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നിത്യരക്ഷ പ്രാപ്തിക്ക് അത്യന്താപേക്ഷിതമാണെന്ന് സഭ പഠിപ്പിക്കുന്നു. അങ്ങനെയാണെങ്കിൽ സകല ജനപദങ്ങളും യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ സ്വന്തമാക്കുവാൻ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും യേശു ഏക രക്ഷകനാണെന്നുള്ള വിശ്വാസ സത്യം ലോക ജനതയോട് പ്രഘോഷിക്കണം. നമ്മളായിരിക്കുന്ന നമ്മുടെ ഭവനങ്ങളിൽ, ബന്ധുമിത്രങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ, ജീവിത മണ്ഡലങ്ങളിൽ നമ്മൾ കണ്ടുമുട്ടുന്നവരോട് സ്നേഹത്തോടെ നമ്മൾ ഈ യാഥാർത്ഥ്യം പങ്കുവയ്ക്കുക. അനേകരെ കർത്താവിൻ്റെ സ്നേഹത്തിലോട്ട് നയിക്കുക. അതിലൂടെ സഭ വളരട്ടെ, സഭ ശക്തിപ്പെടട്ടെ. കർത്താവ് നൽകുന്ന ഈ മിഷൻ കോളിനോട് നമുക്ക് യേശു പറയാം. അടുത്ത 2-3 ആഴ്ചകളിൽ യേശു ക്രിസ്തു ഏക രക്ഷകൻ എന്ന വിശ്വാസ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ഈ ശുശ്രൂഷകളിലോട്ട് കടന്നു വരാം. നിങ്ങൾ അനേകരോട് ഈ ശുശ്രൂഷകളെ കുറിച്ച് പങ്കുവെക്കണം. ഒരു നിമിഷം നമുക്കെല്ലാവർക്കും ദൈവസന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. യേശു ക്രിസ്തു ഏകരക്ഷകനാണെന്ന് ധൈര്യത്തോടെ ഈ ലോകത്തോട് പ്രഘോഷിക്കുക. കർത്താവിനെ അറിയാതെ നശിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കുവാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാകുക. നമ്മെ ശക്തിപ്പെടുത്തുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ അഭിഷേചിക്കുന്ന കർത്താവായ യേശുവിന്റെ നാമം വിളിച്ച് ഒരു കുടുംബമായി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഇരു കരങ്ങളും ഉയർത്തി നമുക്ക് യേശുവിന്റെ നാമം വിളിക്കാം. യേശുവേ, മഹത്വത്തോടെ വരണമേ.
ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി, ദൈവജനത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. പൊന്നു പരിശുദ്ധാത്മാവേ, രക്ഷ യേശു ക്രിസ്തുവിൽ മാത്രമാണെന്ന് ഈ ലോക ജനതയോട് പ്രഘോഷിക്കുവാനുള്ള ധീരതയുടെ ശക്തിയുടെ അഭിഷേകം നൽകി ഞങ്ങൾ ഓരോരുത്തരെയും കത്തി ജ്വലിപ്പിക്കണമേ. Bless, anoint, anoint. Hallelujah, hallelujah, hallelujah. കർത്താവ് പകരുന്ന അഭിഷേകം സ്വന്തമാക്കിക്കൊണ്ട് നമ്മൾ ഒരുമിച്ച് കരഘോഷത്തോടെ ഈ വിശ്വാസ സത്യം പ്രഖ്യാപിക്കുകയാണ്. Hallelujah, hallelujah. ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
എല്ലാവരും ചേർന്ന് അഭിഷേകത്തോടെ ചേർന്ന് പാടുന്നു, യേശുനാമമല്ലാതെ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ. കർത്താവെ പ്രവർത്തിക്കണമേ, ആയിരങ്ങളിൽ ആയിരങ്ങളിൽ അഭിഷേകം പകരണമേ.
മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ദൈവം മാനവരക്ഷയ്ക്കായി തന്നൊരു നാമമേ, യേശുവെന്നൊരു നാമമേ,
ഭൂലോകങ്ങൾ മുട്ടുമടക്കും ഉന്നത നാമമേ, യേശുവെന്നൊരു നാമമേ.
ഉന്നത നാമമേ. ശക്തിയോടെ കരങ്ങൾ ഉയർത്തിയടിച്ച്, ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ.
ആകാശത്തിൻ കീഴിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, യേശുനാമമല്ലാതെ,
കർത്താവെ പ്രവർത്തിക്കണമേ, ജനകോടികളിൽ ജനകോടികളിൽ സകല ജനപദങ്ങളിലും അഭിഷേകം പകരണമേ. മാനവരക്ഷയ്ക്കൂഴിയിൽ വേറൊരു നാമമില്ലല്ലോ, യേശുനാമമല്ലാതെ, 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 യേശുനാമമല്ലാതെ.
യേശുനാമമല്ലാതെ, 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 യേശുനാമമല്ലാതെ.
ഈശോയേ, ഇരു കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ശക്തിയോടെ വരണമേ. ഭയത്തിന്റെ, ലജ്ജയുടെ, മടിയുടെ, അലസതയുടെ സകല ബന്ധന കുരുക്കുകളിൽ നിന്ന് ആയിരങ്ങളെ വിമോചിപ്പിക്കണമേ. Hallelujah, hallelujah, hallelujah. എല്ലാവരും ഒരുമിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിക്കേ. സകല ബന്ധന കെട്ടുകളെയും പരിശുദ്ധാത്മാവ് അഴിച്ചു കളയുന്ന സമയം. സാത്താന്റെ അടിസ്ഥാനങ്ങളെ പരിശുദ്ധാത്മാവെ ഛിന്ന ഭിന്നമാക്കണമേ. ധീരതയുടെ അഭിഷേകം നൽകി, രക്തസാക്ഷിത്വത്തിന്റെ അഭിഷേകം നൽകി അനേകം ആയിരങ്ങളെ.